ഹായ്, ഞാൻ ആദ്യം ഒരു ചെറിയ ചുരൽ പഴത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കാണിക്കുന്നത് വലിയ ഇനമാണ്. ഇത് ചൂരലിൻ്റെ ഒരു ഇനം തന്നെയാണ്. ഇത് രണ്ടും വ്യത്യാസമുണ്ട്. കായകൾ ഒന്ന് ചെറുതും ഒന്ന് വലുതും, ഒന്ന് കറുത്ത നിറവും ഒന്ന് ഒരു മഞ്ഞ കലർന്ന പച്ച നിറവും. അങ്ങനെയാണ് ഈ രണ്ട് ഇനവും തമ്മിലുള്ള വ്യത്യാസം. ഈ ഇപ്പോൾ കാണിക്കുന്നത് വലിയ ചൂരൽ പഴമാണ് ഈ കാണിക്കുന്നത്. ഈ കാണുന്നതാണ് എൻ്റെ കായ. അത് ഒരു രുദ്രാക്ഷത്തിൻ്റെ, വലിയൊരു രുദ്രാക്ഷത്തിന് അത്രയും വലിപ്പം വരും. ഏകദേശം രുദ്രാക്ഷം പോലെ നമുക്ക് തോന്നിക്കും. അതുപോലത്തെ ഒരു ഷേപ്പാണ് അതിനുള്ളത്. അതായത് നമ്മുടെ ഈ ഉറുമ്പുതീനിയുടെ പുറം പോലിരിക്കും അതിൻ്റെ തോട്. അതുപോലെ ഒരു ശൽക്കങ്ങൾ പോലുള്ള ഒരു തോടാണ് ഈ കായൊക്കെ ഉള്ളത്. ഈ കായാണ് അതിൻ്റെ പഴുത്ത കായ. ഈ പഴുത്ത കായ വരുമ്പോൾ ഇതൊരു മഞ്ഞ കളറാവും, യെല്ലോ കളറാവും. അത് പഴുക്കാത്തതിന് ഒരു ഈ ചെറിയ മഞ്ഞ കളർന്ന ഗ്രീനും, അടുത്ത പഴുത്തതിന് ഇങ്ങനൊരു മഞ്ഞ കളറും ആകും. ഇത് ഇങ്ങനെ കുലകുലയായി ഇങ്ങനെ തൂങ്ങിയാണ് കിടക്കുന്നത്. ഇത് കിടക്കുന്നത് ഒരു രുദ്രാക്ഷമാല നമ്മുടെ നൂലിൽ കോർത്തതുപോലെ തോന്നും ഇതിങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ. ചെറിയ ചൂരൽ ഞാനിതിൽ കാണിക്കാം, അത് കണ്ടിട്ടില്ലാത്തവർക്ക് ഞാനിതിൽ കാണിച്ചു തരാം. അപ്പോൾ ഈ നമ്മുടെ ചെറിയ ചൂരലിൻ്റെ പഴം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല മധുരവും പുളിയും ചേർന്നൊരു പഴമാണ്. പക്ഷേ ഇത് കഴിക്കാൻ വലിയ ഒരു ടേസ്റ്റില്ല, ഒരു വല്ലാത്ത ചുവയാണ് ഇതിന്. ഈ കാണുന്നതാണ് വലുതും ചെറുതും തമ്മിലുള്ള വ്യത്യാസം. ഈ കറുത്ത കളറിലുള്ള ചെറിയ ചൂരൽ പഴമാണ്. അത് നമുക്ക് കഴിക്കാം, അത് നല്ല ടേസ്റ്റാണ്. ഈ വലുത് അത് കഴിക്കാൻ കൊള്ളത്തില്ല. ഞാനിപ്പോൾ അതൊന്ന് കഴിച്ച് കാണിക്കാം. ഇത് നമ്മുടെ ഒരു ടേസ്റ്റില്ല. ഇത് നമ്മുടെ മറ്റേ ചുരൽപ്പഴം പോലെ ഒരു ടേസ്റ്റില്ല. ഇതൊരു വല്ലാത്തൊരു ചുവയാണ് ഇതിന്. ഒരു അതിമധുരം പോലെ തോന്നും, വലിയ ടേസ്റ്റ് ഇല്ലാത്ത ഒരു പഴമാണ് ഇത്. അങ്ങനെ ഇത് കൊള്ളത്തില്ല, ഇത് കഴിക്കാൻ കൊള്ളാത്ത ഒരു പഴമാണ്. ഇതാണ് ചെറിയ ചൂരൽപ്പഴം. ഇതാണ് നമുക്ക് കഴിക്കാൻ കൊള്ളാവുന്ന ചൂരൽപ്പഴം. അപ്പോൾ ഇതാണ് വലിയ ചൂരൽപ്പഴം. അപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ടെണ്ണത്തിൻ്റെ വ്യത്യാസം നിങ്ങൾ മനസ്സിലായി കാണും. അപ്പോൾ ഓക്കെ, രണ്ട് ചൂരൽ ഇനങ്ങളും ഇതൊക്കെയാണ്.